നമസ്കാരം. വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ മോദി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ബില്ലിനെതിരെ നോട്ടീസ് നൽകിയ മുസ്ലിം ലീഗ് എം പി എതിർക്കാൻ അവസരം കിട്ടിയപ്പോൾ രാജ്യസഭയിൽ നിന്ന് മുങ്ങുകയും അവസാനം കുറച്ച് സമയത്തിന് ശേഷം മൂത്രപ്പുരയിൽ നിന്ന് പൊങ്ങിയത് നമ്മൾ കണ്ടതാണ്. വഖഫ് ബോർഡിനെ കുറിച്ച് അധികാരമായിട്ട് ഒന്നും തന്നെ അറിയാത്തത് കൊണ്ടാണ് അബ്ദുൽ വഹാബ് എം പി ആ ബില്ല് അവതരിപ്പിച്ച സമയത്ത് അവിടെ നിന്ന് അപ്രതീക്ഷിതമായത്. അവസാനം പ്രത്യക്ഷപ്പെട്ടത് മൂത്രപ്പുരയിലാണ്. ഒടുവിൽ പ്രതിപക്ഷ സ്വരമായി മുസ്ലിം ലീഗിന്റെ രക്ഷക്കെത്തിയത് ബില്ലിനെതിരെ നോട്ടീസ് നൽകിയ ജോൺ ബ്രിട്ടാസ് ആയിരുന്നു. അവസാനം വഖഫ് വന്നു. മുസ്ലിം ലീഗ് തങ്ങളെ ബാധിക്കുന്ന ഒരു ബില്ലിൽ ഒരക്ഷരം പോലും മിണ്ടാത്തത് വലിയ നാണക്കേടാണ്. ഉത്തരം മുട്ടുമ്പോൾ എഴുന്നേറ്റോടും. ഒടുവിൽ രക്ഷക്കെത്തുക സി പി എം അംഗങ്ങളായിരിക്കും. ഇത് പുതിയ പതിവൊന്നും അല്ല ലീഗ് എം എൽ എമാർക്ക്, ലോകസഭയിലായിരുന്നാലും രാജ്യസഭയിലായിരുന്നാലും. മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്ന് C P I M Lok Sabha കക്ഷി നേതാവ് രാധാകൃഷ്ണൻ പറഞ്ഞു. സംസ്ഥാനങ്ങളുമായോ മുസ്ലിം സംഘടനകളുമായോ കൂടിയാലോചന പോലും നടത്താതെയാണ് ബില്ല് കൊണ്ടുവന്നത്. വഖഫ് സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ഭിന്നിപ്പ് ലക്ഷ്യമിടുന്നത് ഭരണഘടനാ തത്വങ്ങൾ ലംഘിക്കുന്നതുമായ ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിശോധനയ്ക്കായി വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമത്തിൽ നാൽപ്പതോളം ഭേദഗതി നിർദ്ദേശിക്കുന്നതാണ് ബില്ല്. വസ്തുവകകൾ വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കാനുള്ള ബോർഡിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതും വഖഫ് സ്വത്തുക്കളിൽ ജില്ലാ മജിസ്ട്രേറ്റുമാരുടെ നിരീക്ഷണം ഏർപ്പെടുത്തുന്നതുമാണ് ബില്ലിലെ വ്യവസ്ഥകൾ പ്രതിപക്ഷം പ്രതിഷേധം നടത്താൻ ഒരുങ്ങിയത്. അതോടൊപ്പം തന്നെ ബില്ലുകൾ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിശോധനയ്ക്ക് വിടുകയും ചെയ്തു. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിന്റെ സംയുക്ത സമിതിയുടെ ആദ്യ യോഗം അടുത്ത ആഴ്ച നടക്കാൻ പോവുകയാണ്. ബി ജെ പി അംഗം ജഗദാംബിക പാൽ അധ്യക്ഷയായ സമിതി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ന്യൂനപക്ഷ കാര്യ സമിതി നീതി മന്ത്രാലയത്തിന്റെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ നോട്ടീസിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിലെ പ്രതിനിധികൾ ബില്ലിൽ നിർദ്ദേശിച്ച ഭേദഗതികളെക്കുറിച്ച് സമിതിയെ അറിയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും സെക്രട്ടേറിയറ്റ് അറിയിച്ചു. കേന്ദ്രീകൃത പോർട്ടലിലൂടെ വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ പ്രക്രിയ പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന്റെ ആദ്യ പ്രധാന സംരംഭമാണ് ഈ ബില്ല്. മുസ്ലിം സ്ത്രീകൾക്കും ആ മുസ്ലിം പ്രതിനിധികൾക്കും പ്രാതിനിധ്യമുള്ള സംസ്ഥാന വഖഫ് ബോർഡുകൾക്കൊപ്പം ഒരു കേന്ദ്ര വഖഫ് കൗൺസിൽ സ്ഥാപിക്കുന്നതുൾപ്പെടെ നിരവധി പരിഷ്കാരങ്ങൾ ഈ ബില്ല് നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു വസ്തുവിനെ വഖഫ് അല്ലെങ്കിൽ സർക്കാർ ഭൂമിയായി തരംതിരിച്ചിട്ടുണ്ടോ എന്ന് നിർണ്ണയിക്കുന്നതിനുള്ള പ്രാഥമിക അധികാരിയായി ജില്ലാ കളക്ടറെ നിരോധിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ബില്ലിലെ ആദ്യ അടിസ്ഥാന വ്യവസ്ഥ. ഓഗസ്റ്റ് എട്ടിന് ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കുകയും ചൂടേറിയ ചർച്ചകൾക്ക് ശേഷം പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് റഫർ ചെയ്യുകയും നിർദ്ദിഷ്ട നിയമം സർക്കാർ ഉറപ്പിച്ചു പറയുകയും ചെയ്യുകയുണ്ടായി. സംയുക്ത പാർലമെന്റ് സമിതിയുടെ ബില്ലുകൾ എന്തായാലും സർക്കാരിന്, അതായത് കേന്ദ്ര സർക്കാരിന് അനുകൂലമായി വരാനാണ് കൂടുതൽ സാധ്യത എന്നത് വ്യക്തമാണ്. അത് മാത്രമല്ല, വഖഫ് ബില്ലിനെതിരെ പല മുസ്ലിം സംഘടനകളും അനുകൂലമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത് എന്നതും ഇത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവൽ കൂടിയാണ്.